ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മൾ 3 രൂപ മുതൽ 7 രൂപ വരെ പോട്ട്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് യൂസ്ഡ് പോട്ടാണ്. അതുപോലെ 7 രൂപ മുതൽ 70 രൂപ വരെയുള്ള plants ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ plants ഉണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നമ്മൾ ഇന്നത്തെ പ്ലാന്റ്സൊക്കെ ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഡയാന്തസ് ആണ്. രണ്ട് കളറിലിപ്പം നമുക്ക് അവൈലബിൾ ആണ്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഇത് ഓരോന്നിനും റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലിനുള്ളത് പെക്ട്രാന്തസ് ആണ്. അതിന് ജിഫിയിലുള്ള പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപ. അടുത്ത സെയിലിനുള്ളത് ഫിറ്റോണിയാണ്. അതിന് 4 കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ജിഫിയിലുള്ള പ്ലാന്റ്സ് ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 30 രൂപ. നമുക്ക് സാൽവിയൻ്റെ 3 കളർ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമുക്കിപ്പോൾ സെയിലിനുള്ളത്. 3 കളറിൽ. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് വെരിഗേറ്റഡ് വാൾ ക്രീപ്പറാണ്. ജിഫിയുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 30 രൂപ. ഒരുപാട് പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാണ്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ന്യൂ ഡെയ്സി പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലുണ്ട്. 2 കളറിലാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. ഇത് കുറച്ച് വാട്ടറിംഗ് ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഓവർ വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പകിൽ വീട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത് ലീഫ് നല്ല ഭംഗിയായിരിക്കും. ഇത് 2 വെറൈറ്റി കളേഴ്സ് അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. നമുക്കത് ഗാർഡനിൽ സെറ്റ് ചെയ്യാം. അതുപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ബിഗോണിയാണ്. ജിഫിയിൽ വന്ന ബിഗോണി കുറച്ച് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സ് അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് 35 രൂപ.
അടുത്ത സെയിലിനുള്ളത് വെള്ളക്കൊന്ന കിളിയാടനോന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. നിറയെ ഫ്ലവറായി നിൽക്കുന്നൊരു പ്ലാന്റാണ്. ചെറുതിലേ തന്നെ ഫ്ലവറായി വരും. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് റിപ്സാലിസ് പ്ലാന്റാണ്. അത് ജിഫിയിലുള്ള പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് ഹണി സക്കിളാണ്. ജാപ്പനീസ് ഹണി സക്കിള്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. ബുഷായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഈ സൈസിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് സിനേറിയാണ്. അതിന് രണ്ട് കളറിലിപ്പം നമുക്ക് അവൈലബിൾ ആണ്. ആഷ് കളറും ഗ്രീൻ കളറും. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മെഡിനില്ല പ്ലാന്റാണ്. നല്ല കൊല കൊലയായിട്ട് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. പിങ്ക് കളറിൽ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് കലാഞ്ചിയോ പ്ലാന്റാണ്. 5 കളറിൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ബുഷായിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ. 4 ഡബിൾ പെറ്റലും ഒരു സിംഗിൾ പെറ്റലും അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ സിംഗിൾ പെറ്റൽ ഫസ്റ്റ് നമ്മൾ വിരിഞ്ഞ് വരുമ്പോൾ യെല്ലോയും സെൻറ്ററിൽ ഒരു ഡാർക്ക് കളറുമായിട്ടാണത്. പിന്നെ കുറേ നാൾ അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ അത് വൈറ്റ് കളറിലേക്ക് അങ്ങനെ ചേഞ്ച് ആയി വരും കേട്ടോ. റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഗാർലിക് വൈനാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് പോയിന്റ് സിറ്റി പ്ലാന്റ് ആണ്. ഇതേ കളറ് ഇപ്പം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് കോറൽ വൈനാണ്. നല്ല പിങ്ക് കളർ ഫ്ലവർ വരുന്ന ക്രീപ്പറായി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നമ്മൾ പൊല്യൂഷനിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ കഴിയുന്നൊരു പ്ലാന്റ് കൂടിയാണ്. നമ്മൾ ഓരോരുത്തരും നട്ട് വളർത്തേണ്ട ഒരു പ്ലാന്റാണിത്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. റബ്ബർ പ്ലാന്റ് ആണ്. ഈ ബ്ലാക്ക് കളറിൽ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലുണ്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ.
അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ഓട്ടുമുല്ലയാണ്. ട്രംപറ്റ് വൈൻ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല കൊല കുത്തി ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് അബൂട്ടിലോൺ പ്ലാന്റാണ്. അതിൻ്റെ ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണിത്. ഇതിൻ്റെ ഇതേ സൈസ് ഫ്ലവറാട്ടോ അതിലുണ്ടാവുക. നല്ല ഭംഗിയാണിത്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. ചൈന ഡോളാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് കനകാമ്പരാണ്. റെഡും ഓറഞ്ചും ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഓറഞ്ച് അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. റെഡ് കുറച്ച് ചെറുതാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഫേസർ ഐലാൻഡാണ്. അതിൻ്റെ ഫ്ലവറാണിത്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് ബേബി സൺറോസ് ആണ്. അതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പും ഗ്രീൻ ടൈപ്പും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് ഗോൾഡ് അരേലിയാണ്. ഇതേ സൈസ് പ്ലാന്റ് അപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത പ്ലാന്റ് ആപ്പിൾ ക്രോട്ടൺ ആണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലിനുള്ളത് പേൾ ഗ്രാസ് ആണ്. ഇങ്ങനെ പോട്ടിൽ വന്ന പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബൊക്ക വൈറ്റാണ്. നിറഞ്ഞ് ഫ്ലവർ തരും കേട്ടോ ഈ പ്ലാന്റ്. നല്ല സുഗന്ധവും തരുന്നൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനുള്ളത് ജിംക്കി കമൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. എലിയോകാർപ്പസ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത പ്ലാന്റ് പിങ്ക് ജാസ്മിൻ ആണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് ടെക്കോമ പിങ്കാണ്. ജോൺ ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത പ്ലാന്റ് പോയിൻസിറ്റിയ പ്ലാന്റാണ്. ഈ ഫയർ ബാൾ റെഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നിറഞ്ഞ റെഡ് കളറിൽ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് പൂച്ചവാലം പ്ലാന്റാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ. ക്രിസ്മസ് കാറ്റസിൻ്റെ 3 കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. വൈറ്റ്, റെഡ്, പിങ്ക് 3 കളറിലാണ്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് 25 രൂപ. അടുത്ത പ്ലാന്റ് നമുക്ക് ബോർഡറായിട്ടും അല്ലാതെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റാണ്. നമുക്ക് ഗാർഡനിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ പോട്ടിൽ നല്ല ഭംഗിയായിട്ട് നമുക്കങ്ങനെ ഒതുക്കി വളർത്താൻ പറ്റിയൊരു പ്ലാന്റാട്ടോ. ഇതിന് 6 വെറൈറ്റി അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. പെട്രീൻ്റെ 3 കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. വയലറ്റ്, വൈറ്റ്, പിങ്ക് 3 കളേഴ്സിനും കൂടെ റേറ്റ് വരുന്നത് 160 രൂപ. അടുത്ത് നമുക്ക് സെയിലിനുള്ളൊരു സക്കുലൻ്റ് വെറൈറ്റിയാണ്. ഇത് ഇതിൻ്റെ ഫുൾ പോട്ടാണ്. ഇതിലുള്ള ഓരോ തൈക്ക് റേറ്റ് വരുന്നത് 20 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഹൈഡ്രാഞ്ചിയ റെഡ് കളറാണ്. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഗ്രാസാണ്. ഇതിൽ ഒരു വൈറ്റ് കളർ ഫ്ലവറൊക്കെ വരും. ഇതിൻ്റെ ഒരു പോർഷന് റേറ്റ് വരുന്നത് 10 രൂപ. അടുത്ത സെയിലിനുള്ളത് എൻജോയ് പോത്തോസാണ്. അതിൻ്റെ കട്ടിങ് കൊടുക്കുന്നത് 7 രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് ജെയ്ഡാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബ്രൈഡൽ ബൊക്ക യെല്ലോ ആണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് പോട്ടാണ്, യൂസർ പോട്ടാണ്. 3 രൂപ, 5 രൂപ, 7 രൂപ അങ്ങനെ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 4 ഇഞ്ച്, 5 ഇഞ്ച്, 6 ഇഞ്ച് അതാണ് അതിൻ്റെ സൈസ്. വേണ്ടവർ മെസ്സേജ് ചെയ്താൽ മതി. ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, റിപ്ലൈ തരുന്നതാണ്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. Happy new year.